Hi hello welcome back to my channel. അപ്പോൾ അത് ഇന്ന് എൻ്റെ വീട്ടിൽ വീട് അടിച്ച് വാരി തുടച്ച് നല്ല നീറ്റാക്കി തന്നെ ഒരു റോബോട്ടിക് വാക്വം ക്ലീനറിനെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടൊരു ചെറിയ വീഡിയോ ആട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി നാളായിട്ടാണ് വാങ്ങാനായിട്ട് ഞാൻ ആഗ്രഹിക്കണത്. ഇത് യുറേക്ക ഫോബ്സിൻ്റെ ആ കമ്പനിയാണ് കേട്ടോ ഈ റോബോട്ടിക് വാക്വം ക്ലീനർ. ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇപ്പം പലർക്കും ഇത് വാങ്ങിയാൽ നമ്മൾ പ്രതീക്ഷിക്കണ ആ ഒരു റിസൾട്ട് കിട്ടുമോയെന്ന് പേടിച്ചിട്ട് പല ആൾക്കാരും വാങ്ങാതിരിക്കണേ കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്. ഞാനിപ്പോൾ ഒരു ഒരു രണ്ട് വർഷം ഒന്നൊന്നര വർഷം മുമ്പ് ഞാനിതുപോലെ എൻ്റെ പ്രോഡക്റ്റ് ഒരു ആയുർവേദിക് ഹോസ്പിറ്റലിൽ കൊടുക്കാൻ പോയപ്പോൾ ഞാൻ അവിടെ കണ്ട അന്ന് മുതൽ ഞാനപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ച് ഇതൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അവരും പറഞ്ഞ് നല്ല യൂസ്ഫുള്ളാണ് വാങ്ങുന്നൊക്കെ പറഞ്ഞു. എന്നാലും എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ വാങ്ങാനായിട്ട്. അന്ന് അവർ അതിന് റേറ്റ് പറഞ്ഞത് ഒരു പതിനാറായിരം രൂപയായിരുന്നു. പിന്നെ ഇപ്പം ഇത് നല്ല റേറ്റായിട്ടാണ് ആ ഒരു മോഡലിൽ ഇപ്പോൾ ഇറങ്ങണില്ല എന്ന് പറയണം. ഇതെനിക്ക് ഓഫർ പ്രൈസിൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറിനാണ് കേട്ടോ ഇത് കിട്ടിയത്. അപ്പോൾ അത്രയ്ക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഞാനും വിചാരിച്ചിരുന്നത് ഇത് ഭയങ്കര അല്ല നമ്മ വിചാരിക്കണ റിസൾട്ടൊന്നും കിട്ടൂലെന്ന് ഞാനും വിചാരിച്ചിരുന്നേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മേടിക്കാൻ വൈകി. പക്ഷേ ഇപ്പം എനിക്ക് മേടിക്കാതെ ഒരു നിവർത്തിയില്ല. കാര്യം എനിക്ക് ഓർഡറൊക്കെ ഉള്ള ദിവസം വീട് വൃത്തിയാക്കൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് എനിക്ക് സമയം കിട്ടാറില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. പക്ഷേ ഉണ്ടല്ലോ അത്രക്ക് നീറ്റാക്കി എന്ന് പറഞ്ഞാൽ അത്ര നീറ്റാക്കി തരും കേട്ടോ നമ്മുടെ വീട്. മുടികളും അതുപോലെ നമ്മുടെ ഈ നമ്മുടെ ഡ്രസ്സിൽ നിന്നൊക്കെ ഉണ്ടാവണ പൊടികൾ പൊടികളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെറിയ നൂല് അതൊന്നും നമുക്ക് കാണാനേ പറ്റൂല. അടിച്ചു വാരിയാൽ പോലും നമുക്ക് കിട്ടാറില്ല. അതുപോലും നല്ല എല്ലാം നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി തരും കേട്ടോ. നമ്മൾ ചെയ്താൽ പോലും ഇത്രയും വൃത്തിയാകൂല. അത്രക്കും യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇത് മേടിക്കണമെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. ഇതിപ്പോൾ ഇത് ഫ്ലോറ് തുടച്ചുകൊണ്ടിരിക്കണാണ് കേട്ടോ. ഇപ്പം ഇത് അടിച്ചു വാരി നീറ്റാക്കി കഴിഞ്ഞ് അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഡസ്റ്റ് എടുത്ത് മാറ്റിയാൽ മതി. ഒരു ബോക്സിൽ അത് സ്റ്റോർ ചെയ്യും ഡസ്റ്റൊക്കെ. അത് നമ്മളെടുത്ത് കളഞ്ഞാൽ മതി. എല്ലാം നല്ല സിമ്പിളാണ് കേട്ടോ അതൊക്കെ ചെയ്യാനൊക്കെ. ഇപ്പം ഇത് ഫ്ലോറ് തുടച്ചുകൊണ്ടിരിക്കണേണ്. അതിൽ നമ്മൾ ഒരു ബോക്സ് ഉണ്ട്, അതിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. വീട് അത്ര ഞാൻ വൃത്തിയാക്കിയാൽ പോലും ഇത്രയും വൃത്തിയാകൂല, അത്ര നീറ്റായിട്ട് കിട്ടും. അപ്പോൾ മേടിക്കാൻ ആഗ്രഹിക്കണവർ ഈ ഒരു പേടി കൊണ്ട് ആരെങ്കിലും വാങ്ങാതിരിക്കണുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് വാങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കറണ്ട് ചാർജ് ഒന്നും ആവുന്നോർത്തൊന്നും പേടിക്കണ്ട കേട്ടോ. ഇത് നമ്മൾ മൊബൈലിലൊക്കെ എടുക്കണ അത്രയും ചാർജ് തന്നെയാണ് ഇതും എടുക്കുകയുള്ളൂ. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തന്നെ പോയി അതിൽ കയറിയിരുന്ന് ചാർജ് കയറിക്കോളൂ കേട്ടോ. അതിൻ്റെ ഹോമിലേക്ക് കയറിയിരുന്ന് പിന്നെ തന്നെ ചാർജ് ആയിക്കോളും. ഒരു ഫുൾ ചാർജ് ആയിട്ടുണ്ടെങ്കിൽ വീട് തുടച്ച് വൃത്തിയാക്കാനും അതുപോലെ അടിച്ചു വാരലും തുടക്കലൊക്കെ ആ ഒരു ചാർജ് കൊണ്ട് കഴിയും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് യൂസ്ഫുള്ളാണ്. ഇതിപ്പം അടിച്ച് വാരി നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. വീടൊക്കെ എല്ലാം നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇത് ഇനി തുടച്ചെടുത്താൽ മതി. അപ്പോൾ തുടക്കണ പണിയാണ് അത് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പം നമുക്കിത് എവിടെ പോയാലും നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മൾ ദൂരെ സ്ഥലങ്ങളിൽ പോയാലും നമ്മുടെ മൊബൈലിൽ നിന്ന് നമ്മളിത് ഓണാക്കി ഇടുകയാണെങ്കിൽ വീട് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ ചവിട്ടികളൊക്കെ മാറ്റിയിട്ടാൽ മതി, തുണികളൊന്നും താഴെ ഇല്ലാതിരുന്നാൽ മതി. ഇതിനിങ്ങനെ പോകാനായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ആദ്യം തന്നെ ഇത് കിച്ചണിലൊക്കെ പോയി വന്നതിൻ്റെ ഒരു പാടാണിത്. ഫസ്റ്റ് തന്നെ ഇത് സെൻസർ ചെയ്ത് എല്ലാ റൂമിലും പോയി നോക്കിയിട്ട് വരും. ആദ്യം തന്നെ എത്ര ഏരിയ ഉണ്ട് ക്ലീൻ ചെയ്യാൻ എന്നൊക്കെ അത് നോക്കിയിട്ട് വരും. അതാണ് സംഭവം. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോട്ടാ, അത്രക്കും നല്ല നല്ല യൂസ്ഫുള്ളാണ് നമുക്കിത്. Okay, thank you.